ഹായ് ഹലോ, രാത്രി വിരിയുന്ന രഹസ്യം. അതെ, രാജകൊട്ടാരങ്ങളിൽ നിന്നൊരു വെളുത്ത സുഗന്ധ കഥയാണ് കേട്ടോ ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതെ, നിങ്ങളീ പൂവിനെ കണ്ടോ? കണ്ടിട്ട് എന്ത് തോന്നുന്നു? അതെ, സൂര്യൻ അസ്തമിക്കുമ്പോൾ ചന്ദ്രൻ മേലോട്ടുയരുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് മുമ്പിൽ കാണാത്ത ഒരു ലോകമുണ്ട് കേട്ടോ. അപ്പോഴാണ് പൂക്കളായി സംസാരിക്കുന്നത്, വെളുത്ത പൂക്കൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കഥ എന്താണെന്നറിയോ? പണ്ട് കാലത്ത് രാജകൊട്ടാരങ്ങളുടെ ചുവരുകളിൽ മാത്രം വളർത്തിയിരുന്നു എന്ന് പറയപ്പെടുന്ന അപാര സുഗന്ധമുള്ള ഒരു വള്ളിച്ചെടി, കാൻഡിൽ വൈൻ. ഈ അപൂർവ സുന്ദരിയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതെ, കാൻഡിൽ വൈൻ രാജകീയമായൊരു വള്ളിച്ചെടിയെന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ശരിക്കും കേരളത്തിൽ ഇതിന് പല പലരും പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. നമ്മളിതിനെ കാൻഡിൽ വൈൻ എന്ന് തന്നെയാണ് വിളിക്കണേ. എന്താ പറയുക, രാത്രി തുടങ്ങുമ്പോൾ ഒരൊറ്റ നിമിഷത്തിൽ ഒരു മെഴുകുതിരിയുടെ ജാ ജ്വാല പോലെ വെളുത്ത പൂക്കൾ ഒന്നൊന്നായി വിരിയാൻ തുടങ്ങുന്ന സുന്ദരിയാണ് കേട്ടോ. അതുപോലെ മണവും. അതുകൊണ്ടാണത്രേ ഇതിന് കാൻഡിൽ വൈൻ എന്ന് പേര് വന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ രാജകൊട്ടാരങ്ങളും ഈ പൂക്കളും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ? പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ രാജകൊട്ടാരങ്ങളിലുണ്ടല്ലോ ഇത്തരത്തിലുള്ള രാത്രി വിരിയുന്ന പൂക്കൾ വളർത്തിയിരുന്നു എന്നൊരു വിശ്വാസമുണ്ട്. അതിൽ രാജാവായിരുന്നു ഈ പൂവെന്നാണ് പറയപ്പെടുന്നത്. രാത്രിയിൽ മാത്രം വിരിയുന്ന സൗന്ദര്യമാണ് കേട്ടോ ഇത്. അധികാരത്തിൻ്റെയും രഹസ്യങ്ങളുടെയും ശാന്തതയുടെയും പ്രതീകമായി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാജകൊട്ടാരങ്ങളുടെ വരാന്തകളിലും ഉദ്യാനങ്ങളിലും ഈ വള്ളികളിങ്ങനെ പടർന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ രാത്രി രാജാക്കന്മാരൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴുണ്ടല്ലോ പൂക്കളുടെ സുഗന്ധം അത് അവിടുത്തെ വായുവിലും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ അത് മനസ്സിനെ ശാന്തമാക്കുമെന്നാണ് പണ്ടുള്ളവർ വിശ്വസിച്ചിരുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ വെളുത്ത പൂക്കളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ അങ്ങനെ തന്നെയാണല്ലേ. എന്തുകൊണ്ട് ഈ വെളുത്ത പൂക്കൾ രാത്രി മാത്രം വിരിയുന്നു? അത് പ്രകൃതിയുടെ ഒരു ബുദ്ധിയാണ്. എന്താണെന്നറിയോ, രാത്രിയിൽ സാധാരണ നിറങ്ങൾ അത്ര വ്യക്തമാവില്ല. പക്ഷെ വെളുപ്പുണ്ടല്ലോ, ചന്ദ്ര വെളിച്ചത്തിൽ പോലും തെളിഞ്ഞു കാണാൻ പറ്റും. അതുവഴി രാത്രിയിൽ പറക്കുന്ന ചിറകുള്ള കീടങ്ങൾക്കും ചിതലുകൾക്കും തേനീച്ചകൾക്കും, എല്ലാ തേനീച്ചകളും അല്ല കേട്ടോ, ചില വിഭാഗങ്ങളിലുള്ള തേനീച്ചകൾക്കുമൊക്കെ ഈ പൂക്കൾ എളുപ്പത്തിൽ കാണാനാവും. അപ്പോൾ രാത്രി മാത്രം വിരിയുന്ന പൂക്കളുടെ രഹസ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇവയുടെ യഥാർത്ഥ രഹസ്യം ഇതാണ്. ഈ വണ്ടുകൾക്കും തേനീച്ചകൾക്കും ഒക്കെ തേൻ കുടിക്കാനായിട്ടാണ് രാത്രി ഇവ വിരിയുന്നത്. പിന്നെന്താ പറയുക, പകലിലെ ചൂട് അതൊട്ടും ഈ പൂക്കൾക്ക് അനുയോജ്യമല്ല എന്നും പറയാം. അതുകൊണ്ടാണിത് രാത്രി വിരിയുന്നതെന്ന് തന്നെ പറയാം. അപ്പോൾ രാത്രിയിലെ തണുപ്പും ഇളം കാറ്റും ഒക്കെ ഇവക്ക് പറ്റിയതാണ് കേട്ടോ. പകലിവ അടഞ്ഞിരിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, പകലിത് വിരിഞ്ഞ് തന്നെ നിൽക്കും.
അടിപൊളിയായിട്ട് സുഗന്ധം ഇങ്ങനെ വിടർത്തിക്കൊണ്ടേയിരിക്കും. വിരിഞ്ഞു വരുന്നത് രാത്രിയിലാണെന്ന് മാത്രം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു ടൈമിംഗ് സിസ്റ്റമാണ് ഇതിലൂടെ കാണുന്നതെന്ന് പറയാം. നമ്മൾ സാധാരണ പൂക്കളെല്ലാം പകലല്ലേ വിരിയുക, പക്ഷേ ഇത് രാത്രി വിരിയും, അതും കൃത്യസമയത്ത് വിരിയും. നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാൻഡിൽ വൈൻ മാത്രമല്ല കേട്ടോ രാത്രി വിരിയുന്ന പൂക്കൾ. നമ്മുടെ രജനീഗന്ധ, ബ്രഹ്മ കമലം, നൈറ്റ് ക്യൂൻ, പിന്നെ മുല്ല, വെളുത്ത മുല്ലപ്പൂക്കൾ, ഇതെല്ലാം തന്നെ രാത്രി വിരിയുന്നതാണ്. സുഗന്ധത്തിൻ്റെ രാജ്ഞിമാരുമാണ്. ദേ കാൻഡിൽ വൈൻ്റെ മൊട്ടാണ് നിങ്ങളീ കാണുന്നത്. എന്താ ചന്തമെന്ന് നോക്കിയേ, പൂക്കളോളം ചന്തം തന്നെ ഇതിൻ്റെ മൊട്ടിന് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മൊട്ടിന് മാത്രമല്ല, ഇതിൻ്റെ ഇലകൾക്കും പ്രത്യേക ഒരു ചന്തമാണ്. പ്രത്യേക ഒരു ഭംഗിയുള്ള ഇലകളാണ് ഇതിനുള്ളത്. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു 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 അടിപൊളി സുന്ദരി പ്ലാന്റാണ് ഈ ഒരു കാൻഡിൽ വൈൻ എന്ന് പറയുന്നത്. ശരിക്കും വെളുത്ത പൂക്കൾ, രാത്രി, ശക്തമായ സുഗന്ധം, ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ. പ്രത്യേകിച്ച് സന്ധ്യ സമയത്തൊക്കെ ഒന്ന് പോയി നിൽക്കണമെന്ന് ഈ പൂ വിരിയുന്നതിൻ്റെ അടുത്ത്. എൻ്റെ പൊന്നെ, നമ്മൾ ഏഴ് ലോകവും കാണുമെന്നുള്ളതാണ്. അമ്മാതിരി സുഗന്ധമായിരിക്കും ഇതിൻ്റെ ആ ഒരു ഒരു കോമ്പിനേഷൻ. അത് ശരിക്കും അനുഭവിച്ച് തന്നെ അറിയണമെന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഒരു സുഗന്ധത്തിൻ്റെ മനഃശാസ്ത്രം ഉണ്ടല്ലോ, പണ്ട് നാട്ടുകാർ പറയുന്നത് എന്താണെന്നറിയാമോ? ഈ പൂക്കളുടെയൊക്കെ സുഗന്ധം, പ്രത്യേകിച്ച് വെളുത്ത പൂക്കളുടെ സുഗന്ധം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് ശാന്തി നൽകും, ഉറക്കം മെച്ചപ്പെടുത്തും, ചിന്തകൾ ലഘൂകരിക്കും. അതുകൊണ്ടുണ്ടല്ലോ രാത്രി ധ്യാനം ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് വളർത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതെ, നമ്മളും ഇപ്പം നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നമ്മളിപ്പം മാനിഫെസ്റ്റേഷനൊക്കെ പലരും ചെയ്യുന്നുണ്ടാവും അല്ലേ, അല്ലെങ്കിൽ നമ്മൾ യോഗ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വളർത്തിയാലുണ്ടല്ലോ നമുക്ക് അവിടെ പോയിരിക്കുമ്പോൾ പ്രത്യേക ഒരു ഫീലായിരിക്കും കിട്ടുക. അപ്പോൾ ശരിക്കും ഇവ വളർത്തേണ്ടതിന് എന്തിനാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളിലുണ്ടല്ലോ ഇതുപോലുള്ള ചെടികൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? ശരിക്കും നമുക്ക് നമുക്ക് സന്തോഷം തരും, നമ്മുടെ മനസ്സിനൊരു ഭയങ്കരമായിട്ടുള്ള ഫീലിംഗ് തരും, ഒരു റിലാക്സേഷൻ നൽകും. ശരിക്കും ഈ പൂക്കൾക്ക് അതിനൊരുപാട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം ഒരു രാത്രി നിങ്ങളുടെ മുറ്റത്ത് ഈ പൂക്കൾ വിരിയുമ്പോൾ എന്താ പറയുക, നിശബ്ദതയിൽ അവിടെ ഒന്ന് പോയി നിൽക്കണം. ആ പൂക്കൾ നിങ്ങളോട് ഒരുപാട് കഥകൾ പറയും, ഒരുപാട് കാര്യങ്ങൾ പറയും. അതൊക്കെ കേട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് നോക്കൂ. നമ്മൾ ശരിക്കും വേറെ ലോകത്തേക്ക് പോകുന്നതായി നമുക്ക് തന്നെ ഫീൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ ചെടിയെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ശരിക്കും നമ്മളൊരു കാലഘട്ടത്തിലെ ഒരു രഹസ്യത്തെ, ഒരു രാജകീയ വിശ്വാസത്തെയാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു വെച്ചത്. അതെ, അപ്പോൾ നമുക്കിപ്പോൾ നമുക്കെല്ലാവർക്കും ഇത് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇതിൻ്റെ തൈകളുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റിലോ വാട്സപ്പ് വഴിയോ ഡയറക്റ്റോ ഒന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ചെറുതിലേ തന്നെ പൂത്ത് തുടങ്ങുന്നതാണ്. നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇപ്പോൾ ഉള്ള തൈകൾ പൂക്കളോട് കൂടിയ പൂത്ത് തുടങ്ങുന്ന ടൈപ്പിലുള്ള തൈകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ രാത്രി വിരിയുന്ന പൂക്കളുണ്ടോ? വെളുത്ത പൂക്കളുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്ത തവണ രാത്രി നിങ്ങളുടെ മുറ്റത്ത് വളരി വളരുന്ന വെളുത്ത പൂക്കളെയൊക്കെ കണ്ടെത്തി അത് ഇട്ട് കഴിഞ്ഞാൽ, അത് കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത തവണ അതിലേറ്റവും കൂടുതൽ പേര് ഇടുന്ന പൂക്കളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, ശരിയല്ലേ? അപ്പോൾ ഒരു നിമിഷം ഇതൊന്ന് നോക്കിക്കേ, ഇതൊരു പൂവാണോ? ഞാൻ പറയും ഇതൊരു പൂവല്ല എന്ന് പറയും. അതെ, പ്രകൃതിയുടെ ഒരു രഹസ്യ സന്ദേശമാണെന്ന് പറയാം അല്ലേ? അതെ, എന്താ രസമെന്ന് നോക്കി. അപ്പോൾ എനിക്ക് ഒരുപാട് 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 ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണിത്. റെയർ പ്ലാന്റുകളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ നഴ്സ് നഴ്സറികളിലും കാര്യങ്ങളിലും ഒന്നും നിങ്ങൾക്കിത് മേടിക്കാൻ കിട്ടില്ല, വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഇത് മേടിച്ചിട്ടുണ്ട്, ഒരുപാട് പേർക്ക് പൂത്ത് തുടങ്ങിയെന്ന് അറിയിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മേടിക്കാവുന്നതാണ്. എന്നും വിരിയുന്ന പൂക്കളാണ് ഇതെന്നൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കുകയാണ് കേട്ടോ. മിക്ക ദിവസങ്ങളിൽ ഇതിൽ പൂക്കളുണ്ടാവും. ഇത് സീസണൽ ഫ്ലവർ അല്ല, നമുക്ക് എപ്പോഴും പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, ആ ബെൽ ബട്ടൺ കൂടി ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം മറക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പ്ലാന്റ് വേണമെന്നുള്ളവർ പ്ലാന്റ് വെബ്സൈറ്റിലോ വാട്സപ്പിലോ ഡയറക്റ്റോ വന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പം അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.